ഹലോ ഫ്രണ്ട്സ്, ജർമ്മനിയിലിപ്പം വിൻ്റർ സീസണൊക്കെ കഴിഞ്ഞിട്ട് സ്പ്രിങ് തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ കണ്ടോ, നല്ല ടുലിപ്പും നല്ല പൂക്കളൊക്കെ ഉണ്ടായി വരുന്ന സമയമാണ്. എല്ലാ മരങ്ങളും പൂവിടുന്ന സമയമാണിപ്പോൾ. ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല വെതറായിരുന്നു, നല്ല കാലാവസ്ഥയാണ്. അതുകൊണ്ട് എല്ലാ ചെടികളും എല്ലാ മരങ്ങളും പൂവിട്ട് തുടങ്ങിയിരിക്കുകയാണ്.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഗാർഡനിലെ കുറച്ച് മരങ്ങളും ചെടികളും കാണിച്ചു തരാം.
ഗൈസ്, ഇതേത് മരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ആപ്പിൾ മരമാണ്. ഇതിനൊരു നാല് അഞ്ച് വർഷത്തെ പ്രായമുള്ള മരമാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ നിങ്ങൾ കണ്ടോ?
എന്ത് മനോഹരമാണ് അത് പൂവിട്ട് നിൽക്കുന്നത് കാണാൻ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് എത്രമാത്രം ആസ്വദിക്കാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങളെപ്പോലെ ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ജീവിക്കുന്നവർക്ക് വിൻ്ററിൻ്റെ ഗ്രേയും ബ്ലാക്കും കളറൊക്കെ കഴിഞ്ഞിട്ട് സ്പ്രിങ്ങൊക്കെ തുടങ്ങി എല്ലാ ചെടികളിലും ആ ഇലകളും പൂക്കളൊക്കെ വരുന്നതും ആ നല്ല സൂര്യപ്രകാശമൊക്കെ അടിക്കുന്നതും കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സുഖമാണ് ഞങ്ങൾക്ക്.
ഗൈസ്, ഈ മരം കണ്ടോ? ഇതേതാന്ന് മനസ്സിലായോ? ഇതാണ് ചെറി ട്രീ. അഞ്ചാറ് വർഷം പ്രായമുണ്ട് ഇതിന്. ഇതിൻ്റെ പൂക്കൾ കണ്ടോ? നല്ല വെള്ളപ്പൂവാണ്.
ചെറി പല ടൈപ്പിലുള്ളതുണ്ട്. ജർമ്മൻകാർക്ക് പൊതുവെ ഇച്ചിരി പുളിയും കൂടെ ഉള്ളതാണ് ഇഷ്ടം. അവരതും കൊണ്ട് കേക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞങ്ങൾ തൈ വാങ്ങിക്കാൻ പോയപ്പോൾ നല്ല മധുരമുള്ള ടൈപ്പ് വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ് ഈ തൈ ഞങ്ങൾ വാങ്ങിച്ചത്. പറഞ്ഞതുപോലെ തന്നെ നല്ല മധുരമുള്ള ചെറിയാണ് ഇതിലുണ്ടാവുന്നത്. കിളികൾക്കും ഇത് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങളെക്കാളും മുമ്പേ കിളികൾ ഇതെല്ലാം കൊണ്ടുപോകും. ഇത് മുന്തിരിച്ചെടിയാണേ. ഇതിൻ്റെ ഇലയൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ.
ഗൈസ്, ഇത് റാസ്ബെറിയുടെ ചെടിയാണ്. അത് ഇലയൊക്കെ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. പൂവും ഒന്നും ആയിട്ടില്ല. അതിന് കുറച്ചും കൂടെ സമയമെടുക്കും.
ഇപ്പോഴത്തേക്കിന് ഇത്രമാത്രം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, subscribe, share and support. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.